തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
സംസ്ഥാന സർക്കാർ 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്തിൽ ഒരു മിനി സ്റ്റേഡിയത്തിന് കൂടി ഫണ്ട് അനുവദിക്കുമെന്നും മന്ത്രി ചടങ്ങിൽ വാഗ്ദാനം നൽകി.
പൊതുജനങ്ങളുടെ കായികക്ഷമത ഉയർത്തുന്നതിനും പ്രൊഫഷണൽ കായിക രംഗത്ത് മികവുറ്റ താരങ്ങളെ വാർത്തെടുക്കുന്നതിനും ഉതകുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് കായിക വകുപ്പിന്റെ പ്രധാന ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഓരോ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്നതാണ് സർക്കാരിന്റെ പദ്ധതി. ഗ്രാമീണ ജനതയുടെ കായികക്ഷമത ഉറപ്പാക്കുന്നതിനോടൊപ്പം ആധുനിക കളിക്കളങ്ങൾ നിർമ്മിച്ച് ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കഴിവ് തെളിയിക്കാൻ കായിക താരങ്ങളെ പ്രാപ്തരാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ കുന്നംകുളം നിയോജക മണ്ഡലം പ്രധാന കേന്ദ്രമായി മാറിക്കഴിഞ്ഞെന്നും സ്പോർട്സ് ഡിവിഷൻ അനുവദിച്ചതോടെ വലിയ കുതിപ്പാണ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
കേരളത്തിൽ കായിക ഭൂപടത്തിൽ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി കുന്നംകുളം മാറിയിട്ടുണ്ട്. സ്പോർട്സ് ഡിവിഷൻ ആരംഭിച്ചതോടുകൂടി കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ വൻ കുതിപ്പാണ് കുന്നംകുളത്തോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലക്കും ഉണ്ടായിട്ടുള്ളത്. കുന്നംകുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിവിടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന പുതിയ ഇൻഡോർ സ്റ്റേഡിയം. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പുതിയ ഇൻഡോർ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തൃശ്ശൂർ ലാലൂരിൽ IM വിജയന്റെ പേരിലുള്ള പുതിയ ഇൻഡോർ സ്റ്റേഡിയം 50 കോടി രൂപ ചെലവിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞ് നമ്മളതിന്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. തൃശ്ശൂരിലെ കായിക പ്രേമികളെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ വാർത്തെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായി ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനങ്ങൾ മാറും. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി. ഇപ്പൊ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം, അതിന് ബഹുമാനപ്പെട്ട MLA തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒരു പഞ്ചായത്തിന്റെ കളിക്കളം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട MLA നിർദ്ദേശിക്കുന്ന ആ ഒരു ഗ്രൗണ്ട് കൂടി എരുമപ്പെട്ടിയിൽ നിർമ്മിക്കാനുള്ള നടപടികൾ ഉണ്ടാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ മാത്രം പ്രത്യേകതയായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാ പഞ്ചായത്തിലും കളിക്കളം ഉണ്ടാക്കുക. ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തിലും ഈ രീതിയിലുള്ള ഒരു സംവിധാനം നിലവിലുണ്ട്. പക്ഷെ കേരളത്തിൽ ഇപ്പൊ 166 പഞ്ചായത്തുകളിൽ നമ്മൾ ഈ പഞ്ചായത്ത് കളിക്കളത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്.
AC Moideen MLA ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. wadakkanchery block panchayat president KV Nafeesa, Erumapetty panchayat president S Basanthalal, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat member doctor VC Binoj, panchayat വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, വാർഡ് മെമ്പർമാരായ MK Jose, Reena Varghese, CPM local secretary PC Abalmani, Congress മണ്ഡലം president MM Nishad, PTA president Sheeba Rajesh, SMC chairman VS Sreejan, MPTA president Girija Sivaraman, principal Sheeba Jose, HM Beena C Jacob എന്നിവർ സംസാരിച്ചു.
You are watching VCV News.